അഭിയെക്കുറിച്ച് എല്ലാ സത്യങ്ങളും അറിഞ്ഞ നവ്യ സങ്കടം സഹിക്കാനാകാത്ത റൂമിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. അങ്ങനെ ആകെ ഭ്രാന്തമായ അവസ്ഥയിലാണ് നവ്യ. അങ്ങനെ ദേഷ്യവും സങ്കടവും സഹിക്കാനാകാതെ അവിടെയുള്ള വസ്തുക്കളെല്ലാം എറിഞ്ഞുടയ്ക്കുന്നുണ്ട്. നവ്യയുടെ റൂമിൽ ശബ്ദം കേട്ട് നയനയാണെങ്കിൽ ആകെ പേടിച്ച് അങ്ങോട്ട് വരുന്നുണ്ട്. ചേച്ചി ഇങ്ങനെ വയലൻ്റായി പെരുമാറല്ലേ, സമാധാനപ്പെട് എന്ന് വിഷമത്തോടു കൂടി നയന ചോദിക്കുന്നുണ്ട്. ഞാൻ എങ്ങനെ സമാധാനപ്പെടാനാ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ അതുപോലെയല്ലേ എന്നോട് ചെയ്തത്. കാരണം അവനെ ഞാൻ അത്രമാത്രം വിശ്വസിച്ചിരുന്നു. മറ്റുള്ളവരെയെല്ലാം എതിർത്ത് ഞാൻ അവൻ്റെ കൂടെ തന്നെ നിന്നു. അവനെ എന്നെ എങ്ങനെ ചതിക്കുകയാണെന്ന് അറിയാതെയാണ് ഞാൻ അവൻ്റെ കൂടെ നിന്നത്. അവനെ എന്നെ വെച്ച് അനന്തപുരി തകർക്കുകയായിരുന്നു. ചന്തുമോൾ അഭിയുടെ കുഞ്ഞാണെന്നോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാനെ. ഒരിക്കലും അഭിയെക്കുറിച്ച് ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് നവ്യ. ചേച്ചിയുടെ ഈ അവസ്ഥ കാണാതിരിക്കാൻ വേണ്ടിയാണ് സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ഞങ്ങളാരും ഒന്നും പറയാതിരുന്നത്. ചേച്ചി ആദർശേട്ടനെ എത്രമാത്രം കുറ്റപ്പെടുത്തി. എന്നെ അടക്കം എല്ലാവരെയും ശത്രുക്കളായിട്ടല്ലേ ചേച്ചി കണ്ടത്. എന്നിട്ടും ഞങ്ങൾ സത്യങ്ങളൊന്നും പറയാതിരുന്നത് ചേച്ചി എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തത് കൊണ്ടാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചേച്ചി മനസ്സിലാക്കിയതിന് ശേഷം എനിക്ക് എങ്ങനെ ചേച്ചിയെ സമാധാനപ്പെടുത്തണമെന്നറിയില്ല. കാരണം ഒരാൾക്ക് സഹിക്കാൻ പറ്റാത്ത വലിയൊരു ആഘാതമാണ് ചേച്ചിയുടെ മനസ്സിലേറ്റിയിരിക്കുന്നത്. അത് കേട്ട് നവ്യ പറയുന്നുണ്ട്, ശരിയാണ് ഞാനെ, സത്യങ്ങളൊന്നും അറിയാതെ ഞാൻ നിന്നെ ആദർശേട്ടനെ ഒരുപാട് ദ്രോഹിച്ചു. എന്തൊരു അപവാദങ്ങളാണ് നിങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ആദർശേട്ടനെ കാല് പിടിച്ച് എനിക്ക് മാപ്പ് പറയണം. എന്നാലും ഞാൻ ചെയ്ത തെറ്റിന് പരിഹാരമാകുമോ എന്നറിയില്ല. ചന്തുമോൾ അഭിയുടെ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ സ്വന്തം കുഞ്ഞായി വളർത്താൻ തീരുമാനിച്ചില്ലേ? അത് എനിക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളോട് ഞാൻ ചെയ്ത ക്രൂരത ആലോചിക്കുമ്പോൾ എത്ര മാപ്പ് പറഞ്ഞാലും മതിയാകാത്ത കാര്യമാണ്. അങ്ങനെ സങ്കടം സഹിക്കാനാകാതെ പൊട്ടിക്കരയുകയാണ് നവ്യ. ആ സമയത്താണ് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശനോട് നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ, ഞാൻ അങ്ങയോട് ചെയ്തത് വളരെ വലിയ തെറ്റാണ്. മുത്തശ്ശനെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. എന്നോട് ക്ഷമിക്കണം മുത്തശ്ശ. അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത്രയും വലിയ തെറ്റ് ചെയ്തത് അവനാണെന്ന് അറിയാതെയാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്. അവൻ്റെ പക്ഷം പറഞ്ഞുകൊണ്ട് എത്ര തവണയാണ് ഞാൻ മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്നത്. അതേപോലെ തന്നെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തി മുത്തശ്ശനോട് എത്ര തവണ ഞാൻ പറഞ്ഞു ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും മുത്തശ്ശൻ എൻ്റെ ജീവിതം തകരുമെന്ന് കരുതി ഒന്നും പ്രതികരിക്കാതെ നിന്നു. അഭിയാണ് തെറ്റ് ചെയ്തത്, അവൻ്റെ മകളാണ് ചന്തുമോളെന്ന് മുത്തശ്ശൻ ഒരു തവണ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. അതെല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നോട് ക്ഷമിക്കണം മുത്തശ്ശ, അത്രയും വലിയ തെറ്റ് ഞാൻ മുത്തശ്ശനോട് ചെയ്യരുതായിരുന്നു എന്നെല്ലാം പറഞ്ഞ് മുത്തശ്ശൻ്റെ കാലിൽ വീഴുന്നുണ്ട് നവ്യ. അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ സത്യങ്ങളെല്ലാം മറച്ചു വെച്ചത്. എന്നാൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നിനക്ക് എന്തു വേണമെങ്കിലും തീരുമാനിക്കാം. അവനെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കണോ, എന്തു വേണമെങ്കിലും ചെയ്യാം, നീ അങ്ങ് പറഞ്ഞാൽ മതി.
അതുപോലെ തന്നെ എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാം എന്ന് പറയുകയാണ്. അവന് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുകയല്ല മുത്തശ്ശ വേണ്ടത്, അവനെ കൊന്നു കളയണം. ഞാൻ തന്നെ അത് ചെയ്യും മുത്തശ്ശ. അവൻ എന്നെ ചതിച്ചു, എൻ്റെ കുഞ്ഞിനെയും എന്നെയും ചതിക്കുകയായിരുന്നു അവൻ. അതെല്ലാം ആലോചിക്കുമ്പോൾ അവനെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്. അവന് പോലീസിന് വിട്ടുകൊടുക്കുകയല്ല, അവനെ ഞാൻ കൊന്നു കളയും. അവൻ കാരണം എൻ്റെ ജീവിതമല്ല, മറ്റു പെൺകുട്ടികളുടെ ജീവിതവും തകർന്നു. ഇനി ഒരിക്കലും എനിക്ക് അവനെ വിശ്വസിക്കാൻ പറ്റില്ല, അവൻ്റെ ഭാര്യയായി ജീവിക്കാൻ പറ്റില്ല എന്ന് സങ്കടത്തോടു കൂടി നവ്യ പറയുന്നുണ്ട്. അഭിയെ മോള് കൊന്നു കളഞ്ഞാൽ നിന്റെ മോനെ അമ്മയും അച്ഛനും ഇല്ലാത്ത അവസ്ഥയാകും. കുഞ്ഞിൻ്റെ ഭാവിക്ക് വേണ്ടി അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുതെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇനി ഇവിടെ നിൽക്കുന്നില്ല മുത്തശ്ശ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ കരയുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും പറയരുത് നവ്യെ, ഈ വീട് നിനക്ക് അവകാശപ്പെട്ടതാണ്. അഭിയും ജലജയും ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിടാം. എന്നാൽ നീ എൻ്റെ മോളായിട്ട് ഇനി മുതൽ ഇവിടെ താമസിക്കും. അഭിയുടെ ഭാര്യയായിട്ടല്ല, എൻ്റെ മകളായിട്ട് മോൾ ഇവിടെ താമസിക്കണം എന്ന് പറയുകയാണ് മുത്തശ്ശൻ. അഭിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, മോള് അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നെ പോലെ തന്നെ ചതിക്കപ്പെട്ടവളാണ് അനഘ. അവൾ ഈ അവസ്ഥയിലെത്താൻ കാരണം അഭിയാണ്. അവൻ എന്തായാലും ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും എന്ന് പറയുകയാണ് നവ്യ. ചേച്ചി അഭിയെ ശിക്ഷിക്കേണ്ട, അതിന് നിയമവും കോടതിയും എല്ലാം ഉണ്ടല്ലോ. നമുക്ക് അഭിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാം. അവൻ ചെയ്തതിൻ്റെ ശിക്ഷ നിയമം കൊടുത്തോളൂ, ചേച്ചി സമാധാനപ്പെടണം എന്നൊക്കെ പറയുന്നുണ്ട് നയന. എനിക്ക് ആദ്യം മാപ്പ് പറയാനുള്ളത് ആദർശേട്ടനോടാണ്. ആദർശേട്ടനെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിന് എത്ര മാപ്പ് പറഞ്ഞാലും മതിയാകില്ല നയനെ. ആദർശേട്ടന് ചേച്ചിയുടെ ഒരു ദേഷ്യവുമില്ല. ചേച്ചിയുടെ അപ്പോഴത്തെ അവസ്ഥയെല്ലാം ആദർശേട്ടന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ചേച്ചി എന്ന് നയന പറയുകയാണ്. ഇനി ഒരിക്കലും അഭിയെ വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ക്രൂരനാണ് അവൻ. ചേച്ചിക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം എന്ന് പറയുന്നുണ്ട് നയന. ആ സമയം നവ്യാണെങ്കിൽ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എന്തുമാത്രം അഭിനയമാണ് അവൻ എൻ്റെ മുന്നിൽ കാഴ്ചവെച്ചത്. എൻ്റെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് അവൻ ഈ കുടുംബത്തെ നശിപ്പിക്കുകയായിരുന്നു. എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്ന സ്ത്രീയുണ്ടല്ലോ, അവർക്ക് ഇതിൽ പങ്കുണ്ടല്ലേ എന്ന് നവ്യ ചോദിക്കുന്ന സമയത്ത് അവർക്കൊന്നും അറിയില്ലായിരുന്നു, അവർ രണ്ട് ദിവസം മുൻപാണ് കാര്യങ്ങൾ അറിഞ്ഞത് എന്ന് നയന പറയുന്നുണ്ട്. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, അഭിയുടെ ചതി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവന് ഓഫീസിൽ ഒരു സ്ഥാനവും കൊടുക്കാതിരുന്നത്. ഇക്കാര്യം മോളോട് പറയാത്തത് ഞങ്ങൾക്ക് നല്ല വിഷമമായിരുന്നു. അവൻ്റെ ഈ സ്വഭാവം വെച്ച് എങ്ങനെയാണ് നല്ല ജോലി കൊടുക്കുന്നത്?
മോൾ ഇവിടെ നിന്ന് പോകരുത്, അഭിയുടെ ഭാര്യയായിട്ടല്ല ഞങ്ങളുടെ മകളായിട്ട് ഇവിടെ ജീവിക്കണം എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അത് കേട്ട് ദേവയാനിയും ജാനകിയും ഏറ്റു പറയുന്നുണ്ട്, ഞങ്ങളുടെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഇതിൽ പരം എനിക്ക് എന്ത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ പൊട്ടിക്കരയുകയാണ്.